രാഷ്ട്രപതി ദ്രൗപതി മുർമ്മു ശബരിമലയിൽ ഇരുമുടിക്കെട്ടുമായി എത്തി ദർശനം നടത്തി. പമ്പയിലെത്തിയ രാഷ്ട്രപതി പമ്പ ഗണപതി ക്ഷേത്രത്തിലെത്തി ഇരുമുടി കെട്ടിയാണ് ശബരിമലയിൽ എത്തിയത്. രാഷ്ട്രപതി ദ്രൗപതി മുർമ്മു ശബരിമലയിൽ ദർശനം നടത്തി. സെപ്റ്റംബർ 22-ന് പമ്പയിൽ നിന്നും പ്രത്യേക വാഹനത്തിൽ ഉച്ചയ്ക്ക് 11:45-ന് ശബരിമലയിൽ എത്തിയ രാഷ്ട്രപതി 18 പടി കയറി സന്നിധാനത്ത് എത്തി. രാഷ്ട്രപതിക്കൊപ്പം മരുമകൻ ഗണേഷ് ചന്ദ്ര ഹേംബ്രാം, ADC Saurabh S Nair, PSO Vinay Mathur എന്നിവരും രാഷ്ട്രപതിയോടൊപ്പം 18-ാം പടി ചവിട്ടി സന്നിധാനത്തെത്തി. തുടർന്ന് സന്നിധാനത്ത് രാഷ്ട്രപതിയെ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു. ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan, revenue Devaswom secretary MG Rajamanickam, Thiruvithamkoor Devaswom board president advocate PS Prashant, Sabarimala തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര്, ശബരിമല മേൽശാന്തി S Arunkumar Namboothiri എന്നിവരും സ്വീകരിക്കാനുണ്ടായിരുന്നു. അയ്യപ്പനെയും ഉപദേവതകളെയും തൊഴുത രാഷ്ട്രപതി മാളികപ്പുറവും വാവരുസ്വാമി നടയും സന്ദർശിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉപഹാരം മന്ത്രി VN Vasavan രാഷ്ട്രപതിക്ക് സമ്മാനിച്ചു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant, അംഗങ്ങളായ A Ajikumar, PD Santhosh Kumar എന്നിവർ സന്നിഹിതരായിരുന്നു. ഉച്ചയ്ക്ക് 12:15-ന് പ്രത്യേക വാഹനത്തിൽ രാഷ്ട്രപതി പമ്പയിലേക്ക് മടങ്ങി. നേരത്തെ ശബരിമലയിൽ അയ്യപ്പ ദർശനം നടത്താൻ പമ്പയിൽ നിന്ന് ഇരുമുടിക്കെട്ട് നിറച്ചാണ് രാഷ്ട്രപതി സന്നിധാനത്തേക്ക് പുറപ്പെട്ടത്. രാവിലെ 11 മണിയോടെ പ്രത്യേക വാഹനവ്യൂഹത്തിൽ പമ്പയിലെത്തിയ രാഷ്ട്രപതി പമ്പാ നദിയിൽ കാൽ കഴുകിയതിനു ശേഷം ഗണപതി ക്ഷേത്രത്തിലെത്തി. ക്ഷേത്ര മേൽശാന്തി വിഷ്ണു നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രപതിക്കും സംഘത്തിനും കെട്ടുനിറച്ചു നൽകി. രാഷ്ട്രപതിക്ക് പുറമെ ADC Saurabh S Nair, PSO Vinay Mathur, രാഷ്ട്രപതിയുടെ മരുമകൻ ഗണേഷ് ചന്ദ്ര ഹേംബ്രാം എന്നിവരും പമ്പയിൽ നിന്ന് കെട്ടുനിറച്ചു. തുടർന്ന് പ്രത്യേക വാഹന വ്യൂഹത്തിലാണ് സന്നിധാനത്തിലേക്ക് തിരിച്ചത്. രാവിലെ 8:40-ന് പ്രമാടം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിലെത്തിയ രാഷ്ട്രപതിയെ ദേവസ്വം വകുപ്പ് മന്ത്രി VN വാസവന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ആന്റോ ആന്റണി MP, KU Jenish Kumar MLA, Pramod Narayanan MLA, ജില്ലാ കളക്ടർ S Premkrishnan, ജില്ലാ പോലീസ് മേധാവി R Anand എന്നിവരും സ്വീകരിക്കാനുണ്ടായിരുന്നു. ശബരിമല സന്ദർശിക്കുന്ന രണ്ടാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ആദ്യമായി ശബരിമലയിലെത്തിയ രാഷ്ട്രപതി VV ഗിരിയാണ്. 52 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു രാഷ്ട്രപതി ശബരിമലയിൽ എത്തുന്നത്.